പുലിഭീതി വിട്ടുമാറാതെയാണ് തൃശ്ശൂരിലെ പാലപ്പള്ളിയിലെ ജനങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. പാലപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ഒരാഴ്ചക്കിടെ 5 തവണയാണ് പുലി ഇറങ്ങിയത്. കന്നാറ്റുപാടം മേഖലയിൽ തുടർച്ചയായ 4-ാം ദിവസവും തുടർച്ചയായ ദിവസങ്ങളിൽ ഇങ്ങനെ പുലിയെത്തി വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
പേടി ഞങ്ങൾക്ക് മനസ്സിലുണ്ട്. ഞങ്ങൾക്ക് ചെറിയ കുട്ടികളുണ്ട്. ഇവിടെ സ്കൂളിൽ വരുന്ന പിള്ളേർ ഇപ്പോൾ സ്കൂൾ പഠിത്തമില്ല, എന്നെങ്കിലും കുട്ടികൾ ഇവിടെ കളിക്കാൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പുലി പശുക്കുട്ടീനെ പിടിച്ച് ഇവിടെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു മാൻകുട്ടീനെ പിടിച്ച് തൊള്ളായിരത്തേൽ കിടക്കുന്നുണ്ട്. ഇതേ അവിടെ കുറച്ചപ്പുറത്ത് ഞാൻ കണ്ട് ഒരെണ്ണത്തിനെ കൊന്നിട്ടിട്ടുണ്ട്. അതുപോലെ പലയിടത്തും ഞങ്ങൾക്ക് എപ്പോഴും നോക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞു മക്കൾ നടക്കുന്ന സമയം. അവർ പന്ത് കളിക്കാനും അതിനും ഇതിനൊക്കെ വരാറുണ്ട്.
ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് 20 മീറ്റർ മാത്രം അകലെയാണ് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയത്. സ്കൂൾ മതിൽക്കെട്ടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ നിന്നും പുലി ഭക്ഷിച്ച് ബാക്കിവെച്ച പശുക്കുട്ടിയുടെ ജഡം കണ്ടെത്തി. തുടർച്ചയായി 4 ദിവസം സ്കൂളിന് പരിസര പ്രദേശത്ത് പുലിയെത്തിയതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ.
തുടർച്ചയായിട്ടിപ്പോൾ 4 ദിവസമായി പുലിയുടെ ഈ ആക്രമണം ഇവിടെ ഉണ്ടായിട്ട്. അപ്പോൾ വളരെ ഭീതികരമായൊരവസ്ഥയാണ്. ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്ര നാളും കാട്ടാന ശല്യമായിരുന്നു. ആനേനെ പിന്നെ എങ്ങനെയും കണ്ട് ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ എങ്ങനെയും ഓടിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ പുലി വരിക എന്ന് പറയുമ്പോൾ അതെങ്ങനെ എവിടെയാണ് ഇരിക്കണേ, എവിടെ നിന്നാണ് ചാടി വീണതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിനെങ്ങനെ പ്രതിരോധിക്കുന്ന അറിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തുള്ള മുഴുവൻ ജനങ്ങളും.
രാത്രി മാത്രമല്ല പകലും പുലിയെ കണ്ടവരുണ്ട്. പുറത്തുനിന്നും ആളുകൾ കൊണ്ടുവന്നു വിട്ടതടക്കം പ്രദേശത്ത് പെറ്റുപെരുകിയ പശുക്കൾ കാരണമാണ് പുലികൾ പ്രദേശത്ത് എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ പാടിയിൽ ആ റേഷൻ കട പാടിയ സെൻറ്റർ പാടിയിൽ മിഞ്ഞാന്ന് പാല് വന്നിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. പാടിയുടെ മുറ്റം വരെ പശുക്കളോടിപ്പിച്ച് മാനോടിപ്പിച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് കുട്ടികളെയൊന്നും പുറത്തേക്ക് ഇറക്കരുത് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര പശുക്കളെ ശല്യമുണ്ട്. ഈ പശുക്കൾ 1000 പശുക്കൾ നമ്മളോടൊക്കെ വരികയാണ്. അപ്പോൾ ആ പശുക്കളെ പിന്നാലെ പുലികൾ വരികയാണ്. ഈ പശുവിനെ തിന്നാൻ കിട്ടിയിട്ട്, ഈ കുട്ടികളെ തിന്നാൻ കിട്ടിയിട്ടാണ് ഈ പുലി ഇവിടെ. അവരെ നമ്മൾ കെട്ടിയിടുകയാണെങ്കിൽ അങ്ങനെ ഇതിന് മുന്നൊന്നും ഇറങ്ങിയിട്ടില്ല.
ജനവാസ മേഖലയിൽ പുലിയിറങ്ങാൻ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പശുക്കളാണ് കാരണമെന്ന് വനംവകുപ്പും പറയുന്നു. പശുക്കളെ നിയന്ത്രിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കേണ്ടത് പഞ്ചായത്ത് അധികൃതരാണെന്നാണ് ഫോറസ്റ്റിന്റെ വാദം. തുടർച്ചയായി പുലിയുടെ സാന്നിധ്യമുള്ളതിനാൽ പ്രദേശത്ത് 3 ക്യാമറകൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ചാൽ മാത്രം പോരാ, പുലിയെ പിടികൂടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne, Thrissur.